Welcome to Movie Brand. എല്ലാ സിനിമാ മേഖലയിലും നിലനിൽക്കുന്ന ഒന്നാണ് കാസ്റ്റിംഗ് കൗച്ച് എന്നത് പരസ്യമായ രഹസ്യമാണ്. നിരവധി മുൻനിര താരങ്ങൾ തന്നെ ഇതിനകം തങ്ങൾക്ക് നേരിടേണ്ടി വന്ന ദുരനുഭവങ്ങൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അഭിനേത്രിയാകണം, പ്രശസ്തരാകണം എന്നെല്ലാം ആഗ്രഹിച്ചു വരുന്ന സിനിമയുമായി യാതൊരു തരത്തിലും ബന്ധമില്ലാത്ത പെൺകുട്ടികളെയാണ് ഇത്തരക്കാർ കൂടുതലായി ലക്ഷ്യം വെക്കുന്നത്. അതേസമയം താരപുത്രിമാർ പോലും ഇത്തരക്കാരിൽ നിന്നും പരിപൂർണ സുരക്ഷിതരല്ല. ഇപ്പോഴിതാ അത്തരത്തിൽ തനിക്കുണ്ടായ അനുഭവം തുറന്നു പറഞ്ഞ താരമാണ് varshini Soundararajan. താരത്തിന്റെ വാക്കുകളാണിപ്പോൾ വീണ്ടും ചർച്ചയാകുന്നത്. തെലുങ്ക് അവതാരകയും നടിയും മോഡലുമാണ് varshini Soundararajan. മോഡലിംഗിൽ നിന്നും കരിയർ ആരംഭിച്ച varshini പിന്നീട് സിനിമയിലേക്ക് എത്തുകയായിരുന്നു. ശാകുന്തളം ഉൾപ്പെടെയുള്ള സിനിമകളിൽ അഭിനയിച്ച varshini പ്രേക്ഷകർക്ക് കൂടുതൽ പരിചിതയാകുന്നത് അവതാരകയാകുന്നതോടെയാണ്. തെലുങ്കിലെ ഹിറ്റ് പരിപാടികളിൽ അവതാരകയായ varshini തിളങ്ങിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലും സജീവമാണ് varshini. നടി പങ്കുവയ്ക്കുന്ന ചിത്രങ്ങളൊക്കെ അതിവേഗം വൈറലായി മാറാറുണ്ട്. ഗ്ലാമറസ് വേഷങ്ങളിലുള്ള ചിത്രങ്ങളാണ് താരം പങ്കുവയ്ക്കാറുള്ളത്. സിനിമയിൽ വേണ്ടത്ര ശ്രദ്ധ നേടാൻ സാധിക്കാതെ വന്നതോടെ varshini വെബ് സീരീസിലേക്ക് ചുവടുവെക്കാൻ ശ്രമിച്ചിരുന്നു. അതിന്റെ ഭാഗമായുള്ള ഓഡീഷനിൽ പങ്കെടുക്കവെയാണ് താരത്തിന് മോശം അനുഭവം ഉണ്ടാകുന്നത്. ഒരു അഭിമുഖത്തിലാണ് varshini ഇക്കാര്യം തുറന്നു പറഞ്ഞത്. ഞാനും കാസ്റ്റിംഗ് കൗച്ചിന്റെ ഇരയാണ്. ലോക്ക്ഡൌണിന് മുൻപ് ഒരു വെബ് സീരീസിൽ അഭിനയിക്കാൻ അവസരം ലഭിച്ചു. ഒരു സംവിധായകൻ ഓഡീഷന് വേണ്ടി ഒരു ഹോട്ടലിലേക്ക് ക്ഷണിച്ചു. കണ്ട ഉടനെ സംവിധായകൻ പറഞ്ഞു, നീ കൊള്ളാം, ഈ വെബ് സീരീസിന് നീ നന്നായി ചേരുമെന്ന്. എന്നെ സെലക്ട് ചെയ്തു എന്ന് ഞാൻ കരുതി. പക്ഷേ അയാൾ എന്നോട് കൂടെ റൂം വരെ വരാനാണ് പറഞ്ഞത് എന്നും varshini പറഞ്ഞു. അവിടെ ചെന്നപ്പോൾ അയാൾ എൻ്റെ കയ്യിൽ പിടിച്ച് എന്നെ കട്ടിലേക്ക് കിടത്താൻ ശ്രമിച്ചു. എന്നോട് ഡ്രസ്സ് അഴിക്കാൻ പറഞ്ഞു. ഞാൻ പേടിച്ചു പോയി. അയാളുടെ കൈ തട്ടിമാറ്റി ഞാൻ ഓടി പുറത്തിറങ്ങി. ഞാൻ അന്ന് ഒരുപാട് നേരം കരഞ്ഞു. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മോശപ്പെട്ട ദിവസമായിരുന്നു അത്. ജീവിതത്തിൽ ഞാൻ നേരിട്ട ഏറ്റവും ഭീകരവും കൈപ്പേറിയതുമായ അനുഭവമെന്നുമാണ് varshini തുറന്നു പറഞ്ഞത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു തമിഴ് നടിയും അവതാരകയുമായ ശ്രുതി നാരായണന്റെ നഗ്ന വീഡിയോ പുറത്തെത്തിയത്. കാസ്റ്റിംഗ് കൗച്ചിന്റെ പേരിൽ ചിത്രീകരിച്ചതെന്ന പേരിലാണ് വീഡിയോ പുറത്തെത്തിയത്. ഒരു ബിഗ് ബജറ്റ് ചിത്രത്തിലെ വേഷത്തിന് എന്ന വ്യാജേനയായിരുന്നു നടിക്ക് ഫോൺ കോളുകൾ എത്തിയത്. ഓഡിഷന്റെ ഭാഗമായി ചില രംഗങ്ങൾ അഭിനയിച്ചു കാണിക്കാൻ നടിയോട് ഫോണിലൂടെ ആവശ്യപ്പെടുകയായിരുന്നു. തുടർന്ന് നഗ്നയായി അഭിനയിക്കേണ്ട സിറ്റുവേഷൻ ആണെന്നും പറഞ്ഞു. അതിനായി ചില സീനുകൾ ക്യാമറയ്ക്ക് മുമ്പിൽ അഭിനയിപ്പിച്ച് കാണിക്കണമെന്നും ആവശ്യപ്പെട്ടു. അവരുടെ നിർദ്ദേശപ്രകാരം നടി അഭിനയിക്കുകയും ചെയ്തു. പിന്നീട് യുവതിയുടെ വീഡിയോ ചില വെബ്സൈറ്റുകളിൽ പ്രത്യക്ഷപ്പെട്ടപ്പോഴാണ് ഓഡിഷന്റെ പേരിൽ നടന്നത് തട്ടിപ്പാണെന്ന് നടി തിരിച്ചറിഞ്ഞത്. പിന്നാലെ നിരവധി പേരാണ് വിമർശനവുമായി രംഗത്തെത്തിയിരുന്നത്. പലരും നടിയുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ ലിങ്ക് ചോദിക്കുകയും ചെയ്തിരുന്നു. പിന്നാലെ നടി തന്നെ രംഗത്തെത്തിയിരുന്നു. ഈ വീഡിയോ പ്രചരിപ്പിക്കുന്നവർക്ക് അതൊരു തമാശയാണ്, പക്ഷേ എനിക്കോ കുടുംബത്തിനോ അതൊരു കഠിനമായ വേദനയാണ്. ഈ സാഹചര്യം എങ്ങനെ നേരിടണമെന്ന് എനിക്കറിയില്ല. ഞാനൊരു സ്ത്രീയാണ്. എനിക്കും എൻ്റെ ഉറ്റവർക്കും വല്ലാത്ത വേദനയാണ് നിങ്ങൾ നൽകുന്നത്. ദയവ് ചെയ്ത് അതിങ്ങനെ കാട്ടുതീ പോലെ പ്രചരിപ്പിക്കരുത്. അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ നിങ്ങളുടെ അമ്മയുടെയും പെങ്ങളുടെയോ കാമുകയുടെയോ വീഡിയോ പോയി കാണൂ, ആസ്വദിക്കൂ, എന്നിട്ട് പ്രചരിപ്പിക്കൂ. അവർക്കും എന്നെ പോലുള്ള ശരീരമല്ലേ ഉള്ളതെന്നും നടി ചോദിക്കുന്നു. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെയായിരുന്നു നടിയുടെ പ്രതികരണം. മറ്റൊരു സ്റ്റോറിയിൽ ഡീപ് ഫേക്ക് വീഡിയോ പ്രചരിപ്പിക്കുന്നത് ഇന്ത്യയിൽ ക്രിമിനൽ കുറ്റമാണ്. ലിങ്ക് ചോദിക്കുന്നത് അവസാനിപ്പിക്കൂ എന്നും നടി കുറിച്ചിരുന്നു. ഇതൊരു മനുഷ്യന്റെ ജീവിതമാണ്, നിങ്ങളുടെ എന്റർടൈൻമെന്റ് അല്ല. ഇരയെ കുറ്റപ്പെടുത്തുന്ന നിരവധി കമന്റുകൾ കണ്ടു. പുരുഷന്മാരോടാണ് ചോദിക്കുന്നത്, എന്തുകൊണ്ടാണിങ്ങനെ? എപ്പോഴും എന്തുകൊണ്ടാണ് സ്ത്രീ മാത്രം അതിന് വിധിക്കപ്പെടുന്നത്? അറപ്പുളവാക്കുന്ന പ്രതികരണമാണ് ലഭിക്കുന്നത്. ഇതെല്ലാം നിയമത്തിലൂടെ നേരിടുമെന്നും നടി വ്യക്തമാക്കുന്നു. പിന്നാലെയും നടിക്കെതിരെ നിരവധി പേരാണ് പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. വീഡിയോയുടെ ലിങ്കും പലരും ചോദിക്കുന്നുണ്ട്. അതേസമയം നടി ഷൈനി സാറ ചില വെളിപ്പെടുത്തലുകൾ നടത്തിയതും വാർത്തയായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് വാട്സ്ആപ്പ് ചാറ്റിൽ ഒരു മെസ്സേജ് വന്നത്. പീയൂഷ് കാസ്റ്റിംഗ് ഏജൻസി വഴി നിങ്ങൾ അപേക്ഷിച്ച അപേക്ഷ ഞങ്ങൾ പരിഗണിച്ചിരിക്കുന്നു. ജയിലർ 2-ന് വേണ്ടി, അതിൽ രജനീകാന്തിന്റെ മകളുടെയും മകന്റെയും വേഷത്തിന് വേണ്ടിയാണ് ഇപ്പോൾ ഓഡീഷൻ നടക്കുന്നത്. 14-40 വയസ്സിന് ഇടയിലുള്ളവരുടെ ഓഡീഷനാണ് നടക്കുന്നത്. താങ്കളുടെ പ്രൊഫൈലും വിവരങ്ങളും ഒന്നും കൂടി അയച്ചു തരണമെന്നാണ് മെസ്സേജ് വന്നത്. തനിക്ക് 50-ന് മുകളിൽ പ്രായമുണ്ട്. എന്തായാലും രജനീകാന്തിന്റെ മകളായി അഭിനയിക്കാനാകില്ല. തനിക്ക് ചേർന്ന എന്തെങ്കിലും റോൾ ഉണ്ടെങ്കിൽ പരിഗണിക്കണമെന്ന് പറഞ്ഞ് പ്രൊഫൈൽ അയച്ചു. സുരേഷ് കുമാർ കാസ്റ്റിംഗ്സ് എന്നാണ് അതിന്റെ പേര്. പിറ്റേ ദിവസം ഈ സുരേഷ് കുമാറിന്റെ അസിസ്റ്റന്റ് തന്നോട് ചാറ്റ് ചെയ്തു. ആധാറുണ്ടോ, പാസ്പോർട്ടുണ്ടോ, അതിന്റെ കോപ്പി അയക്കണമെന്നൊക്കെ പറഞ്ഞു. മലേഷ്യയിലും തമിഴ്നാട്ടിലുമായിട്ടാണ് ഷൂട്ടെന്ന് പറഞ്ഞു. തെരഞ്ഞെടുക്കപ്പെട്ടാൽ 10,50,000 രൂപയാണ് സാലറി എന്നൊക്കെ പറഞ്ഞു. ഒരു നിമിഷം തന്റെ മനസ്സിൽ ലഡു പൊട്ടി. രജനി സാർ തന്റെ പ്രിയപ്പെട്ട നടനാണ്. അപ്പോൾ പിന്നെ സ്വാഭാവികമായിട്ടും ലഡു പൊട്ടുമല്ലോ. നാളെ രാവിലെ 11 മണിക്ക് സുരേഷ് സാർ വീഡിയോ കോൾ വിളിക്കുമെന്നും പറഞ്ഞു. താൻ കാത്തിരുന്നു, പക്ഷേ അവർ വിളിച്ചില്ല. ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു സാറ് വളരെ ബിസി ആയിരുന്നു, നാളെ 11 മണിക്ക് വിളിക്കാമെന്ന്. പിറ്റേന്ന് വിളിച്ചില്ല. ഒരു 12:30 ആയപ്പോൾ ഈ പറഞ്ഞ സുരേഷ് സാർ വാട്സപ്പിൽ ഓഡിയോ കോൾ ചെയ്തു. 2 മണിക്ക് വീഡിയോ കോളിന് റെഡിയാകാൻ പറഞ്ഞു. സാരി ഉടുത്ത് മുടി അഴിച്ചിട്ട് വേണം വരാനെന്നും പറഞ്ഞു. ഞാൻ സമ്മതിച്ചു. താൻ അപ്പോൾ സുഹൃത്തിന്റെ കടയുടെ ഉദ്ഘാടനത്തിൽ പങ്കെടുക്കുകയായിരുന്നു. അവിടെ നിന്ന് സ്കൂട്ടർ എടുത്ത് ഓടി വീട്ടിലെത്തി വേഗത്തിൽ സാരി ഉടുത്ത് റെഡിയായി. അയാൾ വിളിച്ചു, പ്രൊഫൈൽ ചോദിച്ചു, ഇംഗ്ലീഷിൽ സ്വയം പരിചയപ്പെടുത്തി. ഉയരം, താമസം, എത്ര സിനിമ ചെയ്തു, ഇതെല്ലാം പറഞ്ഞു. വളരെ മാന്യമായിട്ടായിരുന്നു സംസാരമെല്ലാം. ഷൂട്ടിന് വരുമ്പോൾ കൂടെ ഒരാൾ നിർബന്ധമായും വേണമെന്നും പറഞ്ഞു. ഗാർഡിയൻ വേണമെന്ന് പറഞ്ഞു. ആർട്ടിസ്റ്റ് കാർഡ് ഉണ്ടോ എന്ന് ചോദിച്ചു. ഇല്ലെന്ന് താൻ പറഞ്ഞു. ഇവിടെ അമ്മ അസോസിയേഷൻ ഉണ്ട്, അവിടെ വേണമെങ്കിൽ കാർഡ് എടുത്താൽ മതി. താൻ എടുത്തിട്ടില്ല. തമിഴ്നാട്ടിൽ വർക്ക് ചെയ്യണമെങ്കിൽ ആർട്ടിസ്റ്റ് കാർഡ് അത്യാവശ്യമാണെന്ന് അയാൾ പറഞ്ഞു. 12,500 രൂപയാണ് അതിന് വേണ്ട തുക. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ആർട്ടിസ്റ്റ് കാർഡ് എടുത്തു തരാമെന്ന് പറഞ്ഞു. ആധാർ കാർഡിന്റെ കോപ്പിയും പാസ്പോർട്ട് സൈസ് ഫോട്ടോയും അയക്കാൻ പറഞ്ഞു. ഇന്ന് തന്നെ ആർട്ടിസ്റ്റ് കാർഡ് ശരിയാക്കി തരാമെന്നും പറഞ്ഞു. നിങ്ങൾക്ക് ഞാനിപ്പോൾ ഒരു ഇമെയിൽ അയക്കും, അതിന് ഓക്കെ പറഞ്ഞാൽ ആർട്ടിസ്റ്റ് കാർഡിനുള്ള അപേക്ഷ കൊടുക്കുമെന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞ് മെയിൽ വന്നു. താൻ അതിന് ഓക്കെ അയച്ചു. വളരെ പ്രൊഫഷണൽ ആയിട്ടുള്ള മെയിൽ. കുറച്ച് കഴിഞ്ഞ് വീണ്ടും വീഡിയോ കോൾ വിളിച്ചു. നിങ്ങളുടെ മറുപടി കിട്ടി. ഇന്ന് തന്നെ കാർഡിന് അപേക്ഷ നൽകാം, അതിന്റെ പൈസ അയക്കുമല്ലോ എന്ന് തന്നോട് ചോദിച്ചു. സാർ കുറച്ച് സമയം വേണമെന്ന് ഞാൻ പറഞ്ഞു. ഇന്ന് തന്നെ കാർഡ് എടുക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞത് കൊണ്ടല്ലേ മെയിൽ അയച്ചത്. ഇവിടെ ഒരുപാട് പേർ ക്യൂ നിൽക്കുകയാണ്. നിങ്ങളെ സെലക്ട് ചെയ്തത് എത്രയും പെട്ടെന്ന് കാസ്റ്റ് ചെയ്യാൻ വേണ്ടിയല്ലേ? അപ്പോൾ നിങ്ങൾ ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാണ്? എത്ര സമയം വേണമെന്ന് ചോദിച്ചു. 2 ദിവസത്തെ സമയം വേണമെന്ന് ഞാൻ പറഞ്ഞപ്പോൾ അത് പറ്റില്ല, പകുതി പൈസ ഇപ്പോൾ അയക്കൂ, ഒരു QR code അയച്ചു തരാമെന്ന് പറഞ്ഞു. അതോടെ തനിക്ക് കാര്യം മനസ്സിലായി. ശരി സാർ എന്ന് പറഞ്ഞ് താൻ ഫോൺ കട്ട് ചെയ്തു എന്നാണ് നടി ഷൈനി സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൂടെ പറഞ്ഞിരുന്നത്. സമീപകാലത്ത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ മലയാള സിനിമയിൽ സ്ത്രീകൾ നേരിടുന്ന ദുരിതങ്ങളും ചർച്ചയായിരുന്നു. ഓഗസ്റ്റ് 19-ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയാണ് സംഘടനയിൽ പലതരത്തിലുള്ള ഉലച്ചിലുകൾ സംഭവിക്കുന്നത്. സ്വകാര്യ വിവരങ്ങളെല്ലാം ഒഴിവാക്കി പുറത്തു വന്ന 233 പേജുള്ള റിപ്പോർട്ടിലൂടെ മലയാള സിനിമയ്ക്കുള്ളിലെ അരക്ഷിതാവസ്ഥകളും അനീതികളും വിവേചനങ്ങളുമെല്ലാം പുറം ലോകമറിഞ്ഞു. തുടർച്ചയായ വെളിപ്പെടുത്തലുകൾക്കും ആരോപണങ്ങൾക്കും രാജികൾക്കും പിന്നാലെ പ്രസിഡന്റ് മോഹൻലാൽ ഉൾപ്പെടെ എല്ലാ ഭാരവാഹികളും അമ്മയിൽ നിന്ന് രാജിവെച്ചിരുന്നു. ഓഗസ്റ്റ് 27-നായിരുന്നു ഭരണസമിതി രാജിവെച്ചത്. 2 മാസത്തിനുള്ളിൽ പുതിയ ഭരണസമിതിയെ തിരഞ്ഞെടുക്കുമെന്നായിരുന്നു അന്ന് മോഹൻലാൽ പ്രസ്താവനയിലൂടെ പറഞ്ഞിരുന്നത്. എന്നാൽ ഇതുവരെ ജനറൽ ബോഡി വിളിക്കാനോ തിരഞ്ഞെടുപ്പ് നടത്താനോ ഉള്ള ശ്രമങ്ങളൊന്നും സംഘടനയ്ക്കുള്ളിൽ നടന്നിട്ടില്ല. നിലവിൽ അഡ്ഹോക്ക് കമ്മിറ്റിയാണ് പ്രവർത്തിക്കുന്നത്.